മുൻവിധിയില്ലാതെ നിങ്ങളോട് തന്നെയുള്ള സ്നേഹമാണ് ഈ ധ്യാനത്തിൽ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരു സ്ഥലം കണ്ടുപിടിക്കാം. സെറ്റിലായ ശേഷം കണ്ണുകൾ അടച്ചു വയ്ക്കാം. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ശ്വാസഗതിയെ കൊണ്ടുവരാം. നമ്മുടെ ശ്വാസം മാറിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ചുകൂടി ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരാം. ആ സമയം ശ്വാസം കുറച്ച് പതുക്കെ നീളത്തിൽ വളരെ പതുക്കെ സാവധാനം ശ്വാസം ആഴത്തിൽ എടുക്കാൻ ശ്രമിക്കുക. ഈയൊരു ശ്വാസഗതി തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു മുൻവിധിയുമില്ലാതെ എല്ലാ പരിശ്രമങ്ങളും ഉപേക്ഷിച്ച് ഈ ശ്വാസഗതി തുടരുക. എന്താണ് ഈ സമയത്ത് മനസ്സിൽ വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഒരു കാര്യം ഉറപ്പിക്കുക, നിങ്ങൾ ഈ സമയം വളരെ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. നിങ്ങൾ സ്വയം സ്നേഹിക്കുന്നു, അംഗീകരിക്കപ്പെടുന്നു. മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു. നിങ്ങൾ യോഗ്യനാണ്. ഈ ലോകത്തിലെ ഊർജത്തെ, യൂണിവേഴ്സൽ എനർജിയെ അംഗീകരിക്കുന്നു, അറിയുന്നു. ശ്വാസം ഉള്ളിലേക്കെടുത്ത് സ്വയം സുഖപ്പെടുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ ഹൃദയഭാഗത്തേക്ക് കൊണ്ടുവരിക. അവിടെയുള്ള ഊർജത്തെ അറിയുക. നിങ്ങൾ സ്വയം പറയുക, I am enough. ഞാൻ യോഗ്യനാണ്. ഞാൻ വളരെ പ്രാധാന്യമുള്ള ആളാണ്. I am enough. ഈ സമയം എല്ലാം വിട്ടുകളയുക. Let go all your efforts. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത്, മനസ്സിൽ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ അനാവശ്യമായി നമ്മളുടെ മനസ്സിലേക്ക് പലപ്പോഴും കടന്നു വരികയാണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ അവയെ വിട്ടുകളയുക.
എന്തിനാണ് നമുക്കത്? ചില കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വരുന്ന, അതായത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്ന അവസ്ഥ വരും. അവയെ പ്രത്യേകിച്ച് മനസ്സിൽ വയ്ക്കേണ്ട ആവശ്യമില്ല. Let go all your efforts. വിട്ടുകളയുക. മനസ്സിൽ സുരക്ഷിതനാണെന്ന് മാത്രം അറിയുക. സ്വയം നന്ദിയുള്ളവരാകുക. സ്വയമുള്ള ഈ അവസ്ഥയെ അറിയുക, ഒരു മുൻവിധിയും കൂടാതെ. Let go. Let go all your efforts. വിമർശനങ്ങളെ തള്ളിക്കളയുക. ഒരുപക്ഷെ നിങ്ങളെ വിമർശിക്കപ്പെട്ടേക്കാം. Let go. നിങ്ങളുടെ ജോലിയിലാണെങ്കിൽ മറ്റുള്ളവരുടെ വിമർശനങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടേക്കാം. Let go. ഈ വിമർശനങ്ങളെ നിങ്ങൾ തള്ളിക്കളയുക, മുന്നോട്ട് വരിക. അനാവശ്യമായി മുൻവിധി കൂടാതെ വിമർശനങ്ങളെ let go ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ കമ്പയർ ചെയ്യപ്പെട്ടേക്കാം, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യപ്പെടേക്കാം. Let go. അമിത പ്രതീക്ഷകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നേക്കാം. Let go. പ്രതീക്ഷകൾ, എക്സ്പെക്റ്റേഷൻസ് നമ്മളെ ഒരുപക്ഷെ നിരാശപ്പെടുത്തിയേക്കാം. പ്രതീക്ഷകൾ വേണം. അമിത പ്രതീക്ഷകളാകുമ്പോഴാണ് പ്രശ്നം. സ്വയം അംഗീകരിക്കുക. ഈ യൂണിവേഴ്സൽ എനർജിയെ ശരീരത്തിലും മനസ്സിലും പരത്തുക. സ്വയം സുഖപ്പെടുക. ശ്വാസം നീളത്തിൽ വളരെ സാവധാനം എടുത്തുവിടുക. ആഴത്തിലുള്ള ശ്വാസം വളരെ സാവധാനം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. സ്വയം വീണ്ടും വീണ്ടും മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, I am enough. ഞാൻ യോഗ്യനാണ്, ഞാൻ അർഹനാണ്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളാകട്ടെ, I am enough. എനിക്ക് വേണ്ടുവോളം കഴിവുണ്ട്. ഞാൻ യോഗ്യനാണ്. ഞാൻ അർഹനാണ്. ഞാൻ പ്രാധാന്യമുള്ള ആളാണ്. ചുറ്റുപാടുകളുമായി താരതമ്യം മനസ്സിലാക്കി ചുറ്റുപാടുകളുമായിട്ടുള്ള ശ്രദ്ധ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളിരിക്കുന്ന സ്ഥലം നിങ്ങളെ സുരക്ഷിതനാക്കുന്നു. നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ ഒരു മുറിയിലാണെങ്കിൽ മനസ്സിലേക്ക് ചുറ്റുപാടുകളെ ഒന്ന് കൊണ്ടുവരിക. ശ്വാസം ആഴത്തിൽ വളരെ സാവധാനം എടുത്ത് വിടാവുന്നതാണ്. ഒരു മുൻവിധിയും കൂടാതെ വിമർശനങ്ങളെ let go. Let go എന്ന് പറഞ്ഞാൽ വിട്ടുകളയുക. Let go criticism, വിമർശനങ്ങളെ വിട്ടുകളയുക. അത് നിങ്ങളുടെ വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും. താരതമ്യങ്ങളെ let go, comparisons let go, over expectations, അമിത പ്രതീക്ഷ let go. സ്വയം ഊർജസ്വലനാകാനുള്ള കഴിവ് നിങ്ങളിലുണ്ട്. നിങ്ങൾ നിങ്ങളായി മുന്നോട്ട് പോവുക. ഒരു തരത്തിലുള്ള അനാവശ്യ ചുറ്റുപാടുകളെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അവയെ മനസ്സിൽ കൂടുതൽ കാലം വയ്ക്കേണ്ട ആവശ്യമില്ല. Let go ചെയ്യുക. I am enough. ഞാൻ യോഗ്യനാണ്. ഞാൻ അർഹനാണ്. ഞാൻ പ്രാധാന്യമുള്ള ആളാണ്. വളരെ സാവധാനം പതുക്കെ ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുത്ത് ചുറ്റുപാടുകളുമായി അറിഞ്ഞ് പതിയെ കണ്ണുകൾ തുറക്കാവുന്നതാണ്. ഇനി വരുന്ന മ്യൂസിക് അവസാനം വരെ കേട്ടുകൊണ്ട് ശാന്തനായി ഇരുന്നു കൊണ്ട് പതിയെ എഴുന്നേൽക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.